മതസൗഹാർദ്ദത്തിന്റെ ഒരു കാഴ്ച കൂടി ഈ കണ്ണാടിക്കൽ നിന്ന് നമുക്ക് തരാൻ കഴിയുന്നുണ്ട്. അർജുനായിട്ട് പ്രത്യേക പ്രാർത്ഥന ഇവിടെ പള്ളികളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് ഖാലിദ്.
ആ, ഇവിടെ ഇപ്പൊ ഇന്ന് പ്രത്യേക പ്രാർത്ഥന ഉണ്ടോ?
ആ, ഞാനിവിടെ തന്നെയാണ് താമസം. നമ്മളെ നാട്ടിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അങ്ങേ എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങേർക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ പള്ളിയിലേക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ പള്ളിയിലും പ്രാർത്ഥന പ്രാർത്ഥന ഉൾപ്പെടുത്താനും അങ്ങനെ ജീവൻ രക്ഷിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
ഓ ശരി, അതിപ്പോ നമ്മൾ നേരത്തെ നോട്ടീസ് കൊടുത്തിരുന്നോ?
ഇല്ല, ഇന്നാണ് അത് ചെയ്യുക എല്ലാവരും.
ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയോ?
വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമാൻ്റെ തൊട്ട് മുൻപ് എല്ലാ പള്ളിയിലും ഇന്നൊന്ന് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അവിടെ കുത്തുബ നടന്ന് അതിൻ്റെ അവസാന സമയത്തുള്ള പ്രാർത്ഥനയിൽ ഇങ്ങേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു ചേട്ടൻ എന്താ തോന്നി ഈ അർജുന്റെ ഈ ഒരു ഇതിന് ശേഷം, കാണാതായതിനു ശേഷം അർജുനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അർജുൻ ഈ സാമൂഹ്യ രംഗത്ത് ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നന്നായി എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ഒരാളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയായിരുന്നു ഇവിടെ പ്രളയ സമയത്തൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
ഞാനും അർജുനും എല്ലാവരും, അർജുൻ ഈ സൈഡാണെങ്കിൽ ഞാൻ തൊട്ടപ്പുറത്തെ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിക്കുന്ന ഒരു സമയമാണ് വെള്ളപ്പൊക്കം. ആ സമയത്തൊക്കെ അർജുനും അർജുൻ്റെ ഫാമിലിയും എല്ലാവരും ഒന്നടങ്കം എല്ലാവരും കൂട്ടമായി സഹായിച്ച് ഈ പ്രദേശത്തിന് അങ്ങനെ കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. കൂട്ടായ്മക്ക് പറ്റിയ പല സംഗതികളും ഈ പ്രദേശത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു കയ്യാ, ഒരു മനസ്സാ. അപ്പോൾ അവിടെ ജാതിയോ മതമോ ആരും നോക്കാറില്ല. ഇപ്പൊ ഈ ഈ ഭാഗത്ത് എന്തെങ്കിലും നടന്നാൽ ഈ ഭാഗത്തുള്ള ആളുകളാണ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുക. അവർക്ക് ചിലപ്പോൾ ഇറങ്ങാൻ സാധിക്കാത്ത വരുമ്പോഴൊക്കെ ഈ അർജുൻ അടക്കം നമുക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാണ്. അങ്ങേയറ്റം മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് അങ്ങേര് വല്ലാതെ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച് ജനങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ഇന്നും ഒരു അഞ്ചാറ് ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ടില്ല. എപ്പോഴും ഒരു എണീക്കുമ്പോൾ അവൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് എന്താ പറയുക, കൂടുതലൊന്നും അവനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. ശരിക്കും എല്ലാം എല്ലാം എല്ലാമാണ് കണ്ണാടിക്കക്കാർക്ക്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥനയും അവന് വേണ്ടി ഉണ്ടാവണം. അവന് ജീവൻ തന്നെ തിരിച്ചു കിട്ടാനാണ് എല്ലാവരും ഒന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമിക്കുന്നവർക്കും അവനോട് അവനിക്ക് പ്രാർത്ഥിക്കുന്ന നാട്ടുകാർക്കും എല്ലാവർക്കും ഈ കണ്ണാടിക്കക്കാരെ പേരിൽ ഞാൻ വളരെ നന്ദി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് നോക്കാം. എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവട്ടെ. ശരി.
ഇത്തരത്തില് നിരവധി ആളുകളാണ് അർജുനായിട്ട് പ്രാർത്ഥനകൾ പോലും, പ്രത്യേക പ്രാർത്ഥനകൾ പോലും ഇവിടെ നടക്കുന്നുണ്ട് ഈ കണ്ണാടിക്കലിൽ എന്നുള്ളതാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ കെ പി ധനേഷിനൊപ്പം K S Aswathy, news eighteen.
അതേസമയം.